ഉപഗ്രഹ വിക്ഷേപണങ്ങളിൽ വൻ കുതിപ്പിനൊരുങ്ങി ഇന്ത്യ. 6500 കിലോഗ്രാം ഭാരമുള്ള ആശയവിനിമയ ഉപഗ്രഹമാണ് രാജ്യം ഉടൻ വിക്ഷേപിക്കാനൊരുങ്ങുന്നത്. വർഷങ്ങൾക്ക് മുൻപ് യുഎസ് നൽകിയ ചെറിയ റോക്കറ്റ് ഉപയോഗിച്ചാണ് ഇന്ത്യ ഉപഗ്രഹ വിക്ഷേപണങ്ങൾക്ക് തുടക്കം കുറിച്ചത്. അടുത്ത 2 മാസത്തിനുള്ളിൽ യുഎസ് നിർമ്മിച്ച 6500 കിലോഗ്രാം ഭാരമുള്ള ആശയവിനിമയ ഉപഗ്രഹം വിക്ഷേപിക്കുമെന്ന് ISRO chairman V. Narayanan പറഞ്ഞു. ഇത് ചരിത്ര നേട്ടമാകും. ജൂലൈ 30-ന് GSLV-F16 റോക്കറ്റിൽ NASA ISRO synthetic aperture radar ദൗത്യത്തിന്റെ ചരിത്രപരമായ വിക്ഷേപണത്തിന് പിന്നാലെ ISRO യുഎസിനായി മറ്റൊരു ഉപഗ്രഹം കൂടി വിക്ഷേപിക്കുമെന്ന് പൊതുപരിപാടിക്കിടെയാണ് ISRO chairman പറഞ്ഞത്. 1963-ലാണ് ISRO സ്ഥാപിതമായതെന്നും അന്ന് രാജ്യം വികസിത രാജ്യങ്ങളെക്കാൾ 6-7 വർഷം പിന്നിലായിരുന്നുവെന്നും നാരായണൻ പ്രസംഗത്തിൽ പറഞ്ഞു. അതേ വർഷം തന്നെ ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് യുഎസ് ചെറിയൊരു റോക്കറ്റ് സംഭാവന ചെയ്തു. 1963 നവംബർ 21-നായിരുന്നു അതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 50 വർഷം മുൻപ് ഉപഗ്രഹ സാങ്കേതികവിദ്യ ഇല്ലാതിരുന്നൊരു രാജ്യത്ത് നിന്ന് ഇസ്രോ ഇന്നുവരെ 34 രാജ്യങ്ങളുടെ 433 ഉപഗ്രഹങ്ങൾ സ്വന്തം വിക്ഷേപണ വാഹനങ്ങൾ ഉപയോഗിച്ച് വിക്ഷേപിച്ചു എന്നത് ചരിത്ര നേട്ടമാണ്. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇന്ന് രാജ്യത്തിന്റെ ക്ഷേമത്തിനായി ഇസ്രോ സംഭാവന ചെയ്യുന്ന 55 ആപ്ലിക്കേഷനുകളുണ്ട്. ടെലിവിഷൻ പ്രക്ഷേപണം, ടെലികമ്മ്യൂണിക്കേഷൻ, കാലാവസ്ഥാ പ്രവചനം, ദുരന്ത മുന്നറിയിപ്പും ലഘൂകരണവും, നാവിഗേഷൻ, ഭക്ഷ്യജല സുരക്ഷ ഉറപ്പാക്കൽ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്തും നമ്മുടെ ഉപഗ്രഹങ്ങൾ വഴി ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും സാധ്യമായതത്രയും സുരക്ഷ ഉറപ്പാക്കിയിട്ടുണ്ട്. ചന്ദ്രയാൻ 1 ദൗത്യത്തിലൂടെ ഇസ്രോയ്ക്ക് ചന്ദ്രന്റെ ഉപരിതലത്തിലെ ജലതന്മാത്രകളെ തിരിച്ചറിയാൻ കഴിഞ്ഞതായും ചന്ദ്രയാൻ 3 വഴി ഇതുവരെ ഒരു രാജ്യവും ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ചില പ്രധാന ദൗത്യങ്ങൾ അദ്ദേഹം പട്ടികപ്പെടുത്തി. ഒറ്റ വിക്ഷേപണ വാഹനം ഉപയോഗിച്ച് 34 ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിച്ച റഷ്യയുടെ റോക്കറ്റ് ദൗത്യത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ ഒറ്റ റോക്കറ്റ് ഉപയോഗിച്ച് 104 ഉപഗ്രഹങ്ങളെ ഉദ്ധരിച്ച ഭ്രമണപഥത്തിലെത്തിച്ചുകൊണ്ട് ഇന്ത്യ റെക്കോർഡ് തകർത്തുവെന്നും അദ്ദേഹം പറഞ്ഞു. 2017-ൽ ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ കാർട്ടോസാറ്റ് 2 സീരീസ് ഉൾപ്പെടെ 104 ഉപഗ്രഹങ്ങൾ PSLV C-37 റോക്കറ്റിൽ ഒറ്റ ദൗത്യത്തിൽ വിജയകരമായി വിക്ഷേപിച്ചു. ഇത് ISRO ചരിത്രം സൃഷ്ടിക്കുകയായിരുന്നു. ബാംഗ്ലൂരു ആസ്ഥാനമായുള്ള ബഹിരാകാശ ഏജൻസി ആസൂത്രണം ചെയ്യുന്ന ഭാവി വിക്ഷേപണ ദൗത്യങ്ങളെക്കുറിച്ച് നാരായണൻ പറഞ്ഞു. നിലവിൽ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിനായി 56 ഉപഗ്രഹങ്ങൾ ഭൂമിയെ ചുറ്റുന്നുണ്ടെന്നും അടുത്ത 23 വർഷത്തിനുള്ളിൽ ഉപഗ്രഹങ്ങളുടെ എണ്ണം 3 മടങ്ങ് വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. 1975-ൽ US നൽകിയ ഉപഗ്രഹ ഡേറ്റ വഴി 6 ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ 2400 ഗ്രാമങ്ങളിലായി 2400 ടെലിവിഷൻ സെറ്റുകൾ സ്ഥാപിച്ചുകൊണ്ട് ISRO വൻ മുന്നേറ്റമാണ് നടത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജൂലൈ 30 ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിക്ക് ഒരു ചരിത്ര ദിനമായിരുന്നു. നൈസർ ഉപഗ്രഹം നമ്മൾ വിക്ഷേപിച്ചു. ലോകത്ത് ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച ഏറ്റവും ചെലവേറിയ ഉപഗ്രഹമായിരുന്നു അത്. US-ൽ നിന്നുള്ള L-ബാൻഡ് SAR പേലോഡും ISRO നൽകിയ S-ബാൻഡ് പേലോഡും ഇതിൽ ഉൾപ്പെടും. ഇന്ത്യൻ റോക്കറ്റാണ് ഈ ഉപഗ്രഹത്തെ കൃത്യമായി ഭ്രമണപഥത്തിലെത്തിച്ചത്. ഇന്ന് നമ്മൾ വികസിത രാജ്യങ്ങളുമായി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുകയാണെന്നും നാരായണൻ അഭിപ്രായപ്പെട്ടു. News desk, Keralakaumudi.